ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി അന്താരാഷ്ട്ര പട്ടം പറത്തൽ മത്സരമാണ് ബേപ്പൂരിൽ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കഴിഞ്ഞ 2 സീസണിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കൂടുതൽ ത്രിമാന പട്ടങ്ങൾ, ഇൻഫ്ലേറ്റബിൾ കൈറ്റ്സാണ് ഈ വർഷം തുർക്കി, ഫ്രാൻസ്, ന്യൂസിലാൻഡ്, ഒമാൻ, വിയറ്റ്നാം 5 രാജ്യങ്ങളും ഇന്ത്യയിലെ 10 സ്റ്റേറ്റുകളിൽ ഡൽഹി, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണ്ണാടക, കേരളം, തമിഴ്നാട്, ലക്ഷദ്വീപ്. ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വിയറ്റ്നാമിൽ നിന്ന് വന്നിട്ടുള്ള സ്റ്റണ്ട് കൈറ്റ് ഫ്ലയേഴ്സിൻ്റെ, സ്പോർട്സ് കൈറ്റ് ഫ്ലയേഴ്സിൻ്റെ ഒരു കൈറ്റ് ഫ്ലയർ 5 പട്ടങ്ങൾ പറത്തുന്ന അത്ഭുതകരമായ ഒരു പ്രദർശനത്തിനാണ് ബേപ്പൂർ സാക്ഷിയാവുന്നത്. തീർച്ചയായും വരും വർഷങ്ങളിൽ beypore beach മതിയാകാതെ നമുക്ക് ചാലിയം ബീച്ചിലും കൂടെ പട്ടം പറത്തൽ പദ്ധതി ഫെസ്റ്റിവൽ നടപ്പിലാക്കാം എന്നാണ് വിശ്വസിക്കുന്നത്.
2016-ല് വൈഫാങ്ങിൽ നടന്നു വെച്ച ചൈനേൻ്റെ ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ വെച്ചിട്ട് നമുക്ക് പ്രൈസ് നേടി തന്നൊരു കൈറ്റായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇത്. നമ്മുടെ സർക്കിൾ കൈറ്റ് ശരിക്ക് 60 അടി ആണ് ആ കൈറ്റിൻ്റെ വ്യാസം വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ അതിൽ വെറും 6 കിലോ 7 കിലോ പട്ടമുള്ളൂ. പക്ഷേ എയർ അത് ഫില്ലാവുന്ന സമയത്ത് 480 kg ആണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. ശരിക്കും ഒരു മൂന്നോ നാലോ ആളുണ്ടെങ്കിലും ആ പട്ടം അവരെയും കൊണ്ട് അങ്ങോട്ട് പോകും. അത് നമ്മുടെ കോഴിക്കോട് കണ്ട ഏറ്റവും വലിയ പട്ടം എന്നും എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ്.
I come from in Turkey. We are kite team is Central Istanbul.
Beypore Beach.
Beypore Beach.
Good. Wind super.
I've only got two with me today because I've been backpacking around the world. So I've only brought two kites, but I have a lot of kites in New Zealand, which I usually take to festivals, but not this. I've been in India. I haven't been to Kerala before. In many, not all of them, there are a lot of kite festivals, and I'm just go to a few. Yes, everybody's very friendly, very friendly. And these people who are doing the stunt flying, they have to be really careful not to tangle up with the lines. But it's a good venue. It's good. The wind's good. It's not too strong, and there's enough. And so it's got all the ingredients that we need for a good kite festival, and food, good food. <laughs>
Function is a president team of Air Toiser Reunion Island. Kerala is good place and En admiration, le cœur, les gens, people in Kerala. Good, good, good. Yes, because tomorrow envy and more to kite, big model kite for Festival Kerala.